രാവിലെ മഴ. Okay Google, light on.
Shambhavi, Narayani. കുറച്ച് കുറച്ച് കുറച്ച്. ഇങ്ങനെയാണോ അത് കലക്കുന്നത്?
അത് വെള്ളമല്ലേ ഇരിക്കുന്നേ? ഞാനിത് പതുക്കെ ചെയ്തില്ല, ഈ അമ്മ.
അത് റബ്ബർ പോലാവും അങ്ങനെ ചെയ്യുമ്പോൾ. കണ്ടോ? ഇത് നൂർത്ത് വരണമെങ്കിൽ എന്ന് ഇന്ന് നൂർത്ത് വരും?
അത് തന്നെ ഇണക്കിയ നോരത്തില്ലേ? എന്നാ ചെയ്യണ്ട.
ഉപ്പിട്ടോ അവിടെ തന്നെ?
എന്താ?
പോവാണെങ്കിൽ അവിടെ കൊച്ചിനെ കുളിപ്പിക്കണം, എല്ലാ പണിയും ചെയ്യണം.
കഷ്ടം. ഞാനിവിടെ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് കയറി വരും.
ഇതുണ്ടോ? പാടാ എനിക്ക് ഇത് നൂർക്കാൻ.
ഇതിന് ആശുപത്രിയിലൊന്നും കൊണ്ടുപോയിട്ട് ഇതിന് പനിയൊന്നുമില്ല കേട്ടോ.
പോകുന്നില്ലെന്നേ.
ഇവിടെ പോകുന്നില്ലെന്ന് അതിനാ?
ആശുപത്രിയിൽ. ഇവിടുത്തെ രാവിലത്തെ അലമ്പും ബഹളം കേട്ടപ്പോൾ തന്നെ വയറ് നിങ്ങൾ രണ്ടും കൂടെ.
ആരാ നമ്പർ? എപ്പോ?
കൊച്ചു വഴക്കുണ്ടാക്കി ഒരാൾ, അല്ല, കൊച്ചു ചുമച്ചെന്ന് പറഞ്ഞു. എനിക്ക് വയ്യെങ്കിൽ തന്നെ 100 പേരാ അവിടെ പണി ചെയ്യാൻ.
നിനക്കല്ലേ വയ്യ? ഈ കണ്ടാ പറയത്തില്ലോ.
നിന്നെ കണ്ടാ പറയുമോ തലയ്ക്ക് അസുഖമുള്ളതെന്ന്?
ഇല്ല.
ഇല്ലല്ലോ.
അത് പറയത്തില്ല. അതുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ, അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോ, പോ പോ പോ.
പൊന്നെ, പൊന്നത് അവിടെ വന്നിരുന്നേ. അവിടെ പോയിരിക്കേ, അവിടെ പോയിരിക്കും.
കൊല്ലുവോ?
അവിടെ പോയിരിക്കെ. തരാൻ നിനക്ക് ചെല്ലേ.
ആ ശരി.
മൂസേ.
അരപ്പോ? ഓ കച്ചി അരപ്പ് കൊടുക്കാൻ.
ജയമ്മയുടെ അമ്മായിപ്പൻ എന്ന് വെച്ച അപ്പയുടെ അമ്മായിപ്പൻ എന്ന് വെച്ചാൽ മാമയുടെ അമ്മായിപ്പൻ മതിയോ?
മതി.
ഇന്ന് പ്രേമാവിൻ്റെ അമ്മായിപ്പൻ ഞാൻ
അവിടം വരെ പോകണ്ട.
അപ്പൻ
സാരി കൊടുക്കുന്ന 1.5 മണിക്കൂർ ലാഭം.
കണ്ടില്ല.
അയ്യോ, തീ കത്തിച്ച് അടുപ്പ വെച്ചില്ല.
ആ അയച്ചു.
എന്നാടി കുറ്റം പറഞ്ഞ ശ്യാമളമ്മ?
ഒന്നും പറഞ്ഞില്ല.
ചാറ് നീ തിന്നില്ല, നീ തിന്നില്ല. നീ ഇപ്പൊ തിന്നിട്ട് മിച്ചം പോവാണോ? പോയില്ലേ അവിടെ? ശ്യാമള എന്നടി കുറ്റം പറഞ്ഞ ഞാൻ കേട്ടില്ലല്ലോ. ചാറ് ഏ ചാറ് വേണം, ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ചു തരാം.
എനിക്ക് പച്ചവെള്ളം.
പറഞ്ഞെടുത്തില്ല കേട്ടോ, കൊള്ളത്തില്ല.
അപ്പൊ കളിച്ചില്ല ചോദിച്ചേ. അനേ ഇന്ന് ഉനക്ക് താടാ,
ഇല്ല, തരമാട്ടെ.
ഇന്നെ പൊരിച്ചണക്കാ.
നിനക്ക് ഒന്നുമില്ല, പൊരിച്ചുമില്ല കുരിച്ചുമില്ല, പോയില്ല. ആ, നിനക്ക് ഞാൻ തന്നിട്ട് ഒന്നും കൊടുക്കുന്നില്ല അവർക്ക്.
ലാസ്റ്റ് പൊരിച്ച് കൊടുത്താൽ മതി അവക്ക്.
അവളവിടെ കൊടുത്തത് തിന്നാതെ അവിടെ ഇട്ടിട്ട് പോയേക്കുന്നത്.
അവക്ക് കൊടുത്ത് നിന്നാ തന്നെയായിരുന്നു.
ആ, കൊടുത്തത് തിന്നാ തന്നെയായിരുന്നു.
ഒരു 4-5 പ്രാവശ്യം കഴിയണം മോളെ ഈ കൊല്ലത്തിനകത്ത് അരി കേട്ടോ.
എന്നിട്ടല്ലേ പിന്നെ
ഇതേ
ഈ ശ്യാമളമ്മയുള്ള ദിവസം മാത്രം
വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ടില്ല, വെള്ളം ഒഴിച്ചിട്ടെന്നേ ഉള്ളൂ. ഇതൊക്കെ പെട്ടെന്ന്
ഒന്ന് കഴിയിട്ട് പോയാൽ മതി. 5 പ്രാവശ്യം കഴിയണമെന്ന് അരി. എന്നാൽ പിന്നെ അരി നമുക്ക് ഇതിനകത്തിട്ട് അങ്ങോട്ട് ആ വാഷിംഗ് മെഷീൻ ഇട്ട് തരാം.
പണ്ട് ഞങ്ങളെ അവിടുത്തെ അന്നോട്ടിയുടെ പണി എന്നാന്നറിയോ? അന്നൊക്കെ ഓരോ ലിറ്റർ ഓരോ കിലോ അരിയൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് ഇങ്ങനെ കുമ്പിളിനകത്ത് മേടിച്ചു തരും.
താന്നേ അപ്പ
എന്നിട്ടുണ്ടല്ലോ ഞങ്ങൾ നോക്കി നിൽക്കുക. അവർക്ക് ഹോട്ടൽ വെക്കാൻ കടയൊക്കെ ഉണ്ട്.
അപ്പ താ.
ഇവര് കൊണ്ടുവന്ന ആ കുമ്പിളോടെ കൊണ്ടുവന്ന് കഞ്ഞിക്ക് അരി ഇടുന്നു, കഴുകാതെ പോലും.
അന്നത്തെ കാലത്തല്ലേ, എന്നെ പഠിക്കാനാ, ഇപ്പോഴല്ലേ വിഷയം.
ആ വരുവാ.
എടി ജയ, നീ ഇന്ന് 1.5 മണിക്കൂർ ലാഭിച്ചല്ലോ
നീ പോണേ.
സാരി കൊടുക്കാഞ്ഞോണ്ട്.
എവിടെ പോവാ അമ്മ?
അമ്മച്ചിക്ക് മരുന്ന് മേടിക്കട്ടെ
എന്നാ
ജയമ്മയ്ക്ക്.
എനിക്ക് വെള്ളം വേണ്ടേ? വെള്ളം ചേച്ചി വരുമോ?
ചേച്ചാച്ചിക്ക് ഡ്യൂട്ടിയാ മോനെ.
എന്താണ്?
ചേച്ചാച്ചിക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ടെന്ന്.
എന്ത് ഡ്യൂട്ടിയാ?
ചേച്ചാച്ചിയുടെ ജോലി ഇല്ലേ?
ചേച്ചി ഉണ്ട്, എന്താ ഡ്യൂട്ടിയേ? പറ.
ചേച്ചാച്ചിയുടെ ഒരു ദോശ.
അറിയില്ല. അറിയില്ല.
കറിയോ? അത് എന്നാലും ചേച്ചാച്ചി
ഇവിടെ ആശയാ
ഈ വെള്ളം ഇങ്ങനെ പോകുകയല്ലേ?
അമ്മ, ഇവിടെ ആശയാ അമ്മ, ഇവിടെ ആശയാ
നീ അങ്ങോട്ടേക്കാ പഠിച്ചേക്കാം.
അത് പോകുന്ന കേസ് അതേ വെള്ളം എടുക്കും.
അമ്മ, എവിടെ ആശയാ?
പോകുന്നില്ല.
ഏ ആ ചേച്ചാച്ചി വരുമ്പോ, അല്ല, ചേച്ചാച്ചി വിളിക്കുമ്പോ പറഞ്ഞാൽ മതി എല്ലാവർക്കും ദോശ.
ഇവിടെ ആശ. അറിയില്ല പറ.
ചേച്ചാച്ചി എന്നാ പറ്റുന്ന അമ്മയ്ക്ക് അറിയുമോ?
ആണോ? ദോശക്കിന്റെ കറി.
അറിയ ദോശക്ക് ചമ്മന്തിയാന്നേ.
ഒരു കുട മതിയോ അമ്മ?
അല്ല, കൊട എടുത്തില്ലേ?
ആ, അമ്മയ്ക്കുണ്ടല്ലോ അല്ലേ? എടുത്തു.
നീ എടുത്തോ?
ടവലെടുത്തോ ഞാൻ ഇവിടുന്ന്? അങ്ങോട്ട് പോയിക്കേ. എടുത്തതാ. ഓ, ഉണ്ടെന്ന്.
നീ എല്ലാവർക്കും ചുമക്കുള്ള മരുന്ന് കൊടുത്ത് മേടിച്ചു കൊടുത്തിട്ട് നീ മേടിച്ച് ഇവിടെ വെച്ചിട്ട് കഴിച്ചില്ലല്ലേ?
എന്നാ ഓട്ടോയ്ക്ക് പോണോ വഴി?
ഇത് ക്യാമറ ഇല്ലേ? മറന്നുപോയി.
ഓട്ടോയ്ക്ക് പോണോ?
ഓ വേണ്ട. ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാ. എനിക്ക് ഇന്നലെ പനിയുണ്ടായിരുന്നു, ഇന്നിപ്പോൾ പനിയൊന്നുമില്ല. അമ്മ പതിയെ പോണേ, തിന്നും. ഇന്നലെയൊക്കെ പനിച്ച്, ഇപ്പം ഇന്ന് രാത്രി പനിച്ചു. പക്ഷേ കഫക്കെട്ട് ഭയങ്കരമാണ്. തൊണ്ടയ്ക്ക് വേദന ഉണ്ടായിരുന്നു. പിന്നെ ചുമ തുടങ്ങിയിട്ട് കുറേ നാളായി. ക്യാമറ ഓണാക്കുമ്പോൾ കാണുന്നതാണല്ലോ, കേൾക്കുന്നതാണല്ലോ ചുമ. അതുകൊണ്ട് ഇനി ആ കംപ്ലൈൻറ്റ് ഇല്ലാതൊക്കെ ഹോസ്പിറ്റലിൽ പോയേക്കാന്ന് വെച്ചു. പണ്ടും അങ്ങേയറ്റം വരെ നോക്കി വരും, നിൽക്കും ഞാൻ, എന്നിട്ടേ പോകാറുള്ളൂ. എന്തായാലും എന്നാടാ എന്നാടാ അവൻ എന്നെ കാണുമ്പോൾ ഇത്രയും വർഷമല്ല, ഇത്രയും നാളുകളായി അവൻ വന്നിട്ട് അധികം നാളായില്ല. പക്ഷെ എന്നെ കണ്ടാൽ അവനൊന്ന് കുരയ്ക്കാതെ സമാധാനമില്ല. എന്നാ അമ്മേ?
എനിക്ക് പ്രശ്നമില്ല ശ്യാമളെ. പിന്നെ ഈ പല്ലിനൊരു
ചില സമയം ചവയ്ക്കുമ്പോഴേ അത്
അതെന്നാ റൂട്ട് ചെയ്യാനല്ലോ ചെയ്യുമെന്നാ പറയുന്നത്.
പല്ലിൻ്റെ ആണോ അത്? ഇവിടുത്തെ
റൂട്ട് കനാൽ ചെയ്യാനാ അവിടുന്ന് പറഞ്ഞു, ഹൈദരാബാദിൽ നിന്ന്.
ആണോ?
പല്ലിന് കുഴപ്പമില്ല.
ആ, ഹൈദരാബാദിൽ നിന്ന് പറഞ്ഞല്ലേ, ഏതായാലും ഇവിടെ കൊണ്ട് കാണില്ലേ?
ആ മുണ്ടക്കയത്ത് ചെയ്യൂലേ?
7500 രൂപ പറഞ്ഞു.
ആ
മുണ്ടക്കയത്ത് ചെയ്യൂലോ?
അതാ 7500 രൂപ പറഞ്ഞു.
മുണ്ടക്കയത്ത് പോവോ?
ആ, മെഡിക്കൽ കോളേജിൽ പോയ പൈസ കൊടുക്കണ്ടല്ലോ വണ്ടി.
പൈസ കൊടുക്കണ്ട.
ആ, അതാ.
അല്ല, ഈ പ്രാവശ്യം ശബരിമലയ്ക്ക് പോകുന്നില്ലേ?
ഗാന്ധിക്ക് ശബരിമലയ്ക്ക്
പോകുന്നുണ്ടെന്ന് കുഞ്ഞമ്മയും പറഞ്ഞായിരുന്നല്ലോ. ശ്യാമളമ്മ എപ്പോൾ ഇറങ്ങിയാലും എന്തെങ്കിലും മറക്കും. കഴിഞ്ഞ ദിവസം കണ്ണാടിയായിരുന്നു ഇവിടെ വന്നപ്പോഴാണ്. കഴിഞ്ഞ ദിവസം കണ്ണാടി എടുത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ചു കയറി. ഇപ്പോൾ അതേ ഫോണ് എല്ലാ തവണ എന്തേലും മറക്കും. പവർ ബാങ്ക് ഒന്ന് തപ്പണേ. ഉണ്ടോ?
അവിടെ ഒന്നും ഇല്ല.
കാണും. എവിടെ പോവാനാ?
ഇതെന്തിനാ കൊണ്ടുപോകുന്നേ?
കാണുമോ? നിനക്ക് വല്ല ക്യാഷ് ഉണ്ടെങ്കിലോ?
ആ സമയം ഒന്ന് നോക്കണം, എന്റെ ക്ലാസ് ഉണ്ടോന്ന്.
ഇല്ല, ഞാൻ നോക്കിയിട്ട് പറയാമല്ലോ. ഉണ്ടെങ്കിൽ പറയാം, ഇല്ല അല്ല ഇല്ലെങ്കിൽ പറയാം. ചെല്ല്.
എത്ര മണിക്കാ കൂടെ?
1:30 എന്നോട് അന്ന് പറഞ്ഞേ. 1:30യുടെ ബാച്ചിനാ ചെല്ലാനാ പറഞ്ഞേ. നാരായണ ഡാൻസ് പിടുത്തം പിന്നെയും തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ അതെ, ഒരു സംഭവം ചെയ്തത് പൂർത്തീകരിക്കണമല്ലോ. എന്നെപ്പോലാവില്ല. ഞാൻ ഏത് സംഭവത്തിൽ പോയാലും അത് ഞാൻ പൂർത്തീകരിക്കാറില്ല ഒന്നും. അവളെങ്കിലും അത് ചെയ്യട്ടെ. ആ ഫോൺ നീ എന്തേലും മറന്നോ?
ഗുളിക ഉണ്ടാക്കണ്ട.
വേണ്ട വേണ്ട, ഇത് വെക്ക്, പിടിക്ക് വെക്ക. അത് അവിടെ നിന്ന് അമ്മ ഇത് പിടിച്ചേ. അമ്മേ ഇത് പിടിച്ച് വെച്ചേ ഇവിടെ.
വെച്ചോളാന്നേ. ഇതാ.
ഓക്കെ. പണ്ടത്തെ അത്യാഹിത വിഭാഗം ഇതായിരുന്നല്ലോ. ഇപ്പം ഇവിടെ ഒന്നും ഇല്ലല്ലേ അമ്മേ? പുതിയ കെട്ടിടം പണിത് അങ്ങോട്ടാക്കി. അതാണ് കാഞ്ഞിരപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റൽ. അവിടെ എഴുതി വെച്ചേക്കുന്നത് 2 ആഴ്ച നീണ്ടു നിൽക്കുന്ന ചുമയാണെങ്കിൽ എന്തോന്നാ കാണിച്ച് പറഞ്ഞേ?
അത് ഞാൻ മുഴുവൻ വായിച്ചില്ലല്ലോ. ചോര മയമുണ്ട് തുപ്പുമ്പളേ
ആ
പ്രശ്നമാണ്.
ഇതല്ലേ പ്രസവ വാർഡ്? ഇതാണോ ഈ താഴത്തെ?
നേരത്തെ ആയിരുന്നു.
ഇപ്പോൾ അപ്പുറത്താണോ?
അപ്പോൾ അത് തന്നെ ആയിരിക്കണം. ആ, അത് തന്നെയാ തോന്നുന്നു.
നേരത്തെ ഇതേ ആ കാണുന്നത് മോർച്ചറി, അതിനപ്പുറത്ത് ക്യാൻറ്റീൻ വരുന്നു. അപ്പോൾ ക്യാൻറ്റീനിൽ എന്തോ പ്രശ്നം വന്ന് എന്തോ ഭക്ഷ്യവിഷബാധയോ എന്തോ സംഭവമൊക്കെ വന്നതുകൊണ്ട് മോർച്ചറി ഇവിടുന്ന് മാറ്റി. ക്യാൻറ്റീൻ ഇപ്പോഴും അവിടെ തന്നെയാണ്. ഞാൻ അന്നേരം ഓർത്തു ഈ മോർച്ചറിയും ക്യാൻറ്റീനും കൂടി ഇത്രയും അടുത്തടുത്ത് എങ്ങനെ? അപ്പോൾ ഇതായിരുന്നു മോർച്ചറി, അത് ക്യാൻറ്റീൻ.
മനുഷ്യന് ഉറങ്ങും.
ഇപ്പം നോ പ്രോബ്ലം, മാറ്റി വെച്ച്.
ആ, 19 വയസ്സ് കാണുമായിരിക്കുമോ അവിടെ?
സോതയ്ക്കോ?
പോരായി കണ്ടോ, ഒപ്പിയുണ്ടായിരിക്കും.
ഓപ്പില്ലേ? OP ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടില്ലേന്ന്.
ഇല്ല, ഒപ്പി മേളിലാണ്. ഒപ്പി ഇതല്ല, ചീട്ടെടുക്കണം.
OPയുടെ അവിടെയാണോ? വാ. ആരോഗ്യം ആനന്ദ അത്ഭുതം. ആരുമില്ല അമ്മേ. ആ, കാർഡിയോളജി ഒക്കെ അല്ലേ ഇവിടെ? ഇതാണോ? ക്യൂ ഉണ്ട്. ക്യൂ എഴുതിയിട്ടുണ്ട്. എനിക്ക്
ഞാൻ പറഞ്ഞത്
എന്നോട് പറഞ്ഞതോ? മറീന മറീന എന്നോട് പറഞ്ഞത് അലർജിയുടെയാണ്.
ആ
പക്ഷെ എനിക്ക് കഫക്കെട്ടായിട്ട് അങ്ങനെ തോന്നുന്നില്ല.
പിന്നെ കഫമുണ്ടെന്ന് പറയാൻ പറ്റില്ലെന്നോ?
ആ, പിന്നെ എത്ര നാളായി എനിക്ക് കഫക്കെട്ട് തുടങ്ങിയിട്ട്.
അല്ല ഡോക്ടർ ആ
ഞാൻ പറഞ്ഞു 2-3 ആഴ്ചയായി ചുമ തുടങ്ങിയിട്ട്. അല്ല, കഫമുണ്ട്, കഫക്കെട്ടായിട്ട് തോന്നുന്നില്ല, പക്ഷെ അലർജിയുടെ ആയിരിക്കും ആണെന്ന് പറഞ്ഞു. ഈ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. ഈ എഴുതി തന്നെ പറഞ്ഞു.
അല്ല, കഫം പോകുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ
ഈ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് കിതപ്പൊക്കെ തോന്നുവാണെങ്കിൽ, കിതപ്പുണ്ടെന്ന് പറഞ്ഞായിരുന്നു, തോന്നുവാണെങ്കിൽ മരുന്ന് നിർത്തിയിട്ട് വരണമെന്ന് പറഞ്ഞു.
നിർത്തിയിട്ടോ?
എന്തോ
ആ നിർത്തിയിട്ട് പറഞ്ഞ ഡോക്ടർ പറയുന്നിപ്പോൾ ഇത് അന്നേരം കുറവില്ലെങ്കിൽ കൊണ്ടുവരണം, വരണം.
എന്നും കൂടെ അവിടെ കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ.
ആ പിന്നെ ആ ഓക്കെ.
ഇനി എവിടെയാണ് പോകുന്നത്? താഴെയല്ല, ഇല്ല, താഴെ മരുന്ന്.
അത് ഇങ്ങനെ വന്നേ.
ആ,
അത് കഫക്കെട്ടിന് എനിക്കൊന്ന് ആൻറ്റിബയോട്ടിക് ആയിരിക്കും മേടിക്കാനുള്ളത് കേട്ടോ.
അമ്മയ്ക്ക് എന്നാ ചുമയുടെ മരുന്നോ? അമ്മയ്ക്ക് എന്നായിരുന്നു പ്രശ്നം?
ചുമയുടെ ആ ദേഹത്ത് വേദനയ്ക്കും ചുമ കുത്തി കുത്തിയുള്ള ചുമയ്ക്കും ഒക്കെയാണ്.
എന്നാ പറഞ്ഞേ? കുത്തി കുത്തി ചുമയ്ക്കുവാണോ? ഞാൻ കേട്ടില്ലല്ലോ.
എനിക്ക് ചുമയില്ലെന്ന് എന്നതാടി ഇത്? നീയൊക്കെ എന്നതാ ഇത്? എൻ്റെ ചുമ കൊണ്ട് എല്ലാം പറയുമല്ലോ മലന്മാർ.
എനിക്കൊരു ഗുളികയേ ഉള്ളോ?
നിനക്ക് മൂന്നെണ്ണം, ഒരെണ്ണം വെളിയിൽ നിന്നുമുണ്ട്.
ആ, അമ്മയ്ക്കോ?
ആ വെളിയിൽ നിന്നുള്ള എനിക്കുള്ളതെല്ലാം കിട്ടി.
അമ്മയ്ക്കുള്ളതെല്ലാം കിട്ടിയോ? ഓ, അല്ല, അമ്മയ്ക്ക് എന്നാ ഗുളികയാണ്, എന്നാത്തിൻ്റെയാന്നാ പറഞ്ഞത് ഡോക്ടർ? പ്രഷർ നോക്കാൻ പറഞ്ഞോ?
ഇല്ല, പ്രഷർ പിന്നെ ഇല്ല. അതിലൊക്കെ എല്ലാം നോക്കിയാന്ന് ഞാൻ പറഞ്ഞു.
ആണോ?
അതിന് ഗുളിക തന്നല്ലോ, വേറെ മരുന്നില്ലേ ഉണ്ടോ?
ഇത് തന്ന പോലെ ഗുളിക എൻ്റെ പിന്നെ കുത്തിയുള്ള ചുമയ്ക്കും, കുത്തി കുത്തിയുള്ള ചുമ.
അല്ല, എന്തിനാന്ന് പറഞ്ഞില്ലേ?
അത് എന്നാത്തിൻ്റെ ചുമയാണെന്നറിയാമോ?
എന്നതിൻ്റെയാ?
അത് മരുന്ന് കുടിച്ചിട്ട് മാറിയില്ല. അത് ഈ മറ്റേ സംഗതിയുടെ അത് അറിയോ?
അമ്മ പറയണ്ടായിരുന്നു മറ്റേ ഗുളിക ബിജുമോൻ ഡോക്ടറെ കാണുന്നതാണെന്ന് പറഞ്ഞോ?
ഞാൻ പറഞ്ഞു. പിന്നെ അത് പറയണം.
ആ, അതാ ചോദിച്ചത്, അത് പറയണം. ആ ഇത് കഴിക്കുമ്പോൾ വേറെന്തൊക്കെയാണ് കഴിക്കാൻ മേലാത്തതെന്നുള്ള ഡോക്ടറിന് അറിയാമല്ലോ.
അതുകൊണ്ട് ഡോക്ടർ അതും തന്നു മരുന്നും തന്നു.
അതിൻ്റെ റിസൾട്ട് കൂടെ കാണിച്ചായിരുന്നോ അമ്മ? ഇല്ലല്ലോ.
അതിൻ്റെ
ബിജുമോൻ ഡോക്ടറെ കാണിക്കുന്നത് അതിനകത്തന്നെ വരുന്ന കാണിച്ച് ചുമയ്ക്കൊക്കെ.
ചുമയുടെ. നിനക്കില്ല, എനിക്കുണ്ട്.
എനിക്ക് ചുമയുടെ മരുന്നൊന്നും വേണ്ട. എനിക്ക് ചുമയാന്ന്
നിനക്ക് ആൻറ്റിബയോട്ടിക് തരുള്ളൂ, നോക്കിക്കോ.
പറഞ്ഞ ഡോക്ടർ കേട്ടില്ല ഇനി.
നിനക്ക് കഫക്കെട്ടുള്ളതുകൊണ്ട് ആൻറ്റിബയോട്ടിക്കേ തരുള്ളൂ.
ആ, ഉവ്വ് ഉവ്വേ. പോകാം. ഡോക്ടറെ കണ്ടു, ഇനി വീട്ടിൽ പോകാം. ആൾക്കാരില്ല ദൈവമേ. ഇട ദിവസമൊക്കെ ഞായറാഴ്ച ആയിട്ടാ കേട്ടോ. അല്ലാത്ത സമയമാണെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതുപോലെ ആളായിരിക്കും. ഞായറാഴ്ച ആർക്കും അസുഖം ഉണ്ടാകാറില്ലേ?
അതിനുള്ള ഡോക്ടറുണ്ടല്ലോ.
ഡോക്ടർമാർ അല്ല, ആ ഡോക്ടർ പറ്റില്ല, പകരം വേറെ ഡോക്ടർ വേണം. അസുഖം എപ്പോഴാണ് ഉണ്ടാകുമെന്ന് ആർക്കറിയാം അല്ലേ?
അല്ല, ഉണ്ടല്ലോ, ഇതുണ്ടല്ലോ.
ഇത് കാർഡിയോളജി വിഭാഗം.
അവൾ ഓണാക്കി വെച്ചിട്ട് പോയോ? ഞാൻ കുറച്ച് പണിയായിരുന്നു. എന്താന്ന് നോക്കിയോടി, നോക്കണ്ടേ? അരി ഇട്ടിട്ട് പോയാൽ മതിയോ? ആ 15 മിനിറ്റ് കൂടെ. എനിക്ക് വെക്കണം, TV വെക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി അവള്. അവിടെ TV ഓണാക്കിയിട്ടിട്ട് ഇവിടെ ഇരുന്ന് കറക്കുക. വെക്കുന്നില്ല, നിർത്തി, ഇനി വെക്കത്തില്ല.
പടം വെക്കുവാ.
ഇല്ല.
15. അയ്യോ, മറ്റേ സാറായിരുന്നെങ്കിലേ, വിനോദ് സാറാ പോയതേ. എന്നാ കാര്യം?
അത് പോയല്ലേ?
ആ പുള്ളി പെൻഷനായില്ല.
ഓക്കെ, വെയിലാണല്ലോ.
പുള്ളിയെ കാണാൻ വഴിയൊക്കെ ചെയ്തല്ലോ.
ആ, ഇനിയിപ്പോൾ ഒന്നുമില്ലോ, അവിടെ നിന്ന് മേടിക്കാം. കിട്ടാത്ത വരുന്ന മുണ്ടക്കരുന്ന് മേടിക്കാം കേട്ടോ.
ആ.
ബസ് വരുവാണെങ്കിൽ കയറി പോയേക്കാം. ആളില്ലാത്ത കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡ്. ഒരു വർക്കിംഗ് ഡേ ടൈമിലൊക്കെ അല്ലേ, ഈ ഒരു 4 മണി 3:30 4 ആകുമ്പോൾ ഇവിടെ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. പിള്ളേർ ക്ലാസ് ഉള്ളപ്പോഴും ജോലിക്കാരെല്ലാം കൂടി കാഞ്ഞിരപ്പള്ളി സ്റ്റാൻഡ് ഇവിടെ നിറഞ്ഞ്. അല്ലേ അമ്മേ?
അയ്യോ,
ഈ മഴയും കൂടെ ആണെങ്കിൽ പറയുകയും വേണ്ട കേട്ടോ. മുണ്ടക്കയം അത്രയില്ല, ഇവിടെയാണ് ഭയങ്കരമായിട്ടൊരു തിക്കും തിരക്കും കൂടുതൽ.
ഇത് 4 വഴി ആൾക്കാർ നിങ്ങളെയും കൊണ്ട് ഇന്നലെ വണ്ടിയെ വന്ന വരവ് അതിന് പിന്നെ പിള്ളേരൊക്കെ പിള്ളേരെ പിടിച്ചിരുത്തി.
ആരാ?
എടി ഇന്നലെ കുറേ നേരം കഴിഞ്ഞിട്ട് മുണ്ട
ആ റൂട്ടാണ് ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്നത്. ഈ വെള്ളം ഒരിക്കലും നല്ല ക്ലിയറായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. എപ്പോഴും ഇങ്ങനെ ഒരുമാതിരി വൃത്തികെട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ വെള്ളം കാക്കമ്മ പഠിച്ച സ്കൂളായത്.
നല്ല ചെറുനാരങ്ങ.
വീണ്ടും 50 രൂപ സാധനത്തിലേക്ക് ശ്യാമളമ്മ. കഴിഞ്ഞ ദിവസം അമ്മയായിരുന്നു സരസ്വതി അമ്മ, ഇന്ന് ശ്യാമളമ്മ.
കട്ടിയില്ല.
അങ്ങനെ എനിക്കറിയത്തില്ല.
ഇതിന് 60-ഓ?
ഇത് കട്ടിയുണ്ട്.
ഇത് 60.
60.
ഒരെണ്ണം മേടിക്കുന്നുണ്ടോ അവിടത്തേക്ക്?
ചേച്ചാനെടുത്താണോ?
ചേച്ചാച്ചന് പിന്നല്ലേ അത് ഒരുമാതിരി പിന്നെ കുപ്പി പ്ലേറ്റ് ആയിരിക്കും.
എന്നാൽ അത് കൂടെ രണ്ടെണ്ണം മേടിക്കുക. അതിൻ്റെ അത് വലുതാന്നോ താഴെ ഇരിക്കുന്നത്?
ഏതോ
അതിൻ്റെ താഴെ ഇരിക്കുന്നത് അവിടെ അത് വലുതായിരിക്കും.
ഇതോ?
അമ്മ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അതൊക്കെ കറുപ്പ് കളറാവും.
അതെന്നാ വിലയാടി?
അത് വെച്ച് അതിനകത്ത് എഴുതിയിട്ടുണ്ട് 200 രൂപ.
200-ഓ? ഇതെന്നാടി ചിറ്റി വരുന്നതാണോ?
ഇത് മറ്റേ ടൈല്, മറ്റേ ബാത്റൂം ടൈലൊക്കെ കഴുകിയാലേ.
അതെന്നാ വിലയാണ്?
ആ ഇപ്പോൾ ഇരിപ്പുണ്ട്, അവന് തന്നതല്ലേ.
നോക്കുന്നേ ഉള്ളൂ.
ആ
എടുക്കാനേ
ഞാൻ കൊണ്ട് വീട് വരെ.
അമ്മയുണ്ട് വരാൻ.
ആ ഉണ്ട്, കാണുന്നില്ലേ? എന്ത് നോക്ക്, നീ നോക്ക്, തിരിച്ചു നോക്ക്. ആ ഓട്ടോയിൽ തന്നെ തിരിച്ചു പോയെന്നാ കാണുന്നില്ല. അടച്ചേക്കാല്ലേ? ആ ഞാൻ ഓർത്തില്ലെന്നോ ആ വഴിക്ക് പോയെന്ന് ഓർത്ത് ഞാൻ അടയ്ക്കാൻ തുടങ്ങുന്നത്.
പോയേക്കാന്ന് ഓർത്തായിരുന്നു. അവിടെ കൊണ്ടാക്കിയിട്ടേ അങ്ങ് പോകായിരുന്നു.
എന്നാ ഓട്ടോയിൽ തന്നെ പോകത്തില്ല, നടക്കണ്ടായിരുന്നു രാവിലെ.
ഇനിയിപ്പോൾ അത് ഓർത്തോണ്ട് നിന്നാ.
എനിക്ക് വലയിട്ട് നിന്നെ ഇവിടെ മൂടി വെക്കാൻ പോവാ. അവിടെ നനയായിരുന്നു.
ആരുടെ കുട വെറുതെ?
പവർ ബാങ്ക് കിട്ടിയില്ലേ?
കിട്ടിയില്ല.
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല.
ഇത്
ഇവിടെ എന്നാ പരിപാടിയായിരുന്നു?
ഇവിടെ കുറേ പണിയൊക്കെ ആയിരുന്നു.
അമ്മേ, പാട്ടുപൊട്ടൽ. അമ്മേ, ഇതാണ് എന്റെ വാട്ടർ ബോട്ടില്. ആരുടെയാ?
നിന്റെ.
ഏ?
നിന്റെ.
അമ്പോ കീറ.
നശിപ്പിക്കണ്ട, എന്തെങ്കിലും നശിപ്പിക്കാൻ.
അമ്മ, ഞാൻ കഴിച്ചാ കഴിയില്ല.
ആര്?
ഇന്ന് ക്ലാസ് ഉണ്ടോ?
ഇല്ല, കരഞ്ഞോട്ടെ.
ക്ലാസ്സിന്റെ സ്ഥലത്ത്.
വാട്ടർ ബോട്ടിൽ മറ്റേന് ഭയങ്കര വെയിറ്റല്ലേ?
അമ്പോ.
ഓ, കാശ് ഇഷ്ടം പോലെ കാശാണല്ലോ ഇവിടെ. കുറച്ചൊക്കെ നമുക്കും താടി ഇതെല്ലാം എന്നാക്ക്.
150 രൂപയ്ക്കല്ലേ ശ്യാമളാൻ്റെ മേടിച്ചത്? എത്ര രൂപയ്ക്കാണ്? 250, 100 രൂപയല്ലേ? ശ്യാമളമ്മയുടെ ഇതും ശ്യാമളമ്മയുടെ, ഇതൊക്കെ ശ്യാമളമ്മയുടെ.
ശ്യാമളമ്മ മുടിയൊക്കെ ഇരുവോ? കണ്ടാ പറയത്തില്ല.
ഇത് ഞാൻ മീൻ്റെ കത്തി മേടിക്കണമെന്ന് പറഞ്ഞു.
അമ്മന്റെ സ്കെച്ച്
ഞാൻ പറഞ്ഞില്ല.
പിന്നെ രണ്ടിനും പൈസ തരണം.
പിന്നെ
അതുകൊണ്ട് നീ മേടിക്കണമെന്ന് പറഞ്ഞത്. ഇത് നീ മേടിക്കാൻ വേണ്ടി മനസ്സിൽ വിചാരിച്ചത് എനിക്കറിയാമായിരുന്നു.
പിന്നെ പോയടി.
അത് ജാനിക്കുട്ടി.
എന്നിട്ട് ഞാനിവിടെ പാത്രം കഴുകുന്നത്.
ഇത് മാത്രം നീ തരണ്ട, അത് കൊച്ചിനടുത്ത് വെക്ക്. അതിൻ്റെ കാശ് തന്നേക്കണേ.
ഇതെന്നാ?
അത് നിങ്ങൾക്കുള്ളതാണ്. അത് ഇതൊക്കെ തിന്നുവാണ്. എന്നറിയില്ല കാണിക്കുന്നത്.
ഏടാ, അവിടെ ഗപ്പി എന്നാണ് ഇവിടെ ഇങ്ങനെ കിളുത്തോണ്ടിരിക്കുകയാണോ? ഗപ്പി അവർക്ക് കൊടുത്തു വിട്ടില്ല കഴിഞ്ഞ ദിവസം. ഇവരൊക്കെ അല്ലേ വന്നേ? ആരൊക്കെയാ വന്നേ? ഫൈറ്ററൊന്നുമില്ല, ആ പാടെ ഗപ്പി മാത്രമേ ഉള്ളൂ. ഏ, പിന്നെന്നാ ആരാ പറഞ്ഞ എന്നോട്?
പറ്റിക്കേണ്ട മീനൊന്നും ഇല്ല.
ആ, എന്നാ നീ കൊണ്ടുപോകണ്ട, അതേ ഉള്ളൂ ഇവിടെ. വേറെ മീനില്ല, ആ മീൻ മാത്രമേ ഉള്ളൂ.
അതേ ശരി, അത് മതി.
അത് വേണ്ട, അത് പറ്റിച്ചല്ലേ ഇതിനെ. ആ ആ, പിന്നെ നീ പറഞ്ഞ അത് ഗപ്പിയല്ലേ വേണ്ടെന്ന് പറഞ്ഞു.
അതാണെങ്കിലും മതി. അത് വേണം.
അത് മറ്റേ ഇതല്ലേ സാരിവാലെ.
ആണോ? ആ, അത് ഗപ്പിയും സാരിവാലും തമ്മിലാണ് വ്യത്യാസം.
ഒന്നുമില്ല, ഇവൻ ചുമ്മാ കൊച്ചല്ലേ, ചുമ്മാ.
ഇടിക്കുന്ന കേട്ടോ കേട്ടോ. നിന്റെ പേരാ?
കുട്ടപ്പൻ.
അടി സൂപ്പർ പേരാണല്ലോ, എന്നെ കാണുന്ന പോലല്ലോ.
ഷെർവിൻ.
അത് ഒറിജിനലാ.
ആ ആ, ഏണ്ട് പിന്നെ വിശേഷമൊക്കെ?
മീനത്താ.
കഴിഞ്ഞ ദിവസം മീനൊക്കെ എന്തെന്ന് പറ ആദ്യം.
അത് മൂന്നെണ്ണം, നേരത്തെ 10 മീൻ തന്നില്ലേ? അതൊക്കെ ചത്തുപോയിട്ട് എനിക്ക് ഇനി മൂന്നെണ്ണേ ഉള്ളൂ.
ആ ആ, അതെന്നത് എങ്ങനെ ചത്തുപോയെന്ന് പറ.
മൂന്നെണ്ണം ചത്തുപോയി.
നീ എന്നതിനകത്താ ഇട്ടേക്കുന്നേ? ആ, എന്തോരം ഉള്ളേ?
ബൗളിനകത്ത്. അത് ഒരു ഇത്ര ഇത്ര ഒരു ടാങ്ക് ഉണ്ട്, അതിനകത്തിട്ട്. എന്നിട്ട് അത് ചത്തുപോയി, അതിനെ എടുത്ത് കളഞ്ഞ്.
അതെങ്ങനെ ചത്തുപോയെന്ന് പറ.
എനിക്കറിയത്തില്ല, അത് തന്നെ ചത്തുപോയി, എനിക്കറിയൂല അങ്ങനെ ചത്തേന്ന്.
അതിനകത്ത് പിന്നെ വെള്ളമില്ലായിരുന്നോ?
വെള്ളം മാറ്റി,
ബൗളില്ലേ, ചില്ല് ബൗള്,
ആ ചില്ല് ബൗള്.
വെള്ളം മാറ്റി.
അതിനകത്ത് കൊറേ മീൻ കിടന്നായിരുന്നു.
ആ എടാ, അതിനകത്ത് ഒത്തിരി മീൻ ഇടല്ലേ?
ആ
ആ, അതിനകത്ത് ഒത്തിരി മീനിട്ടാ മീനിൻ്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ചത്തുപോകും.
ആ ശരി.
ഒരു 2-3 എണ്ണമൊക്കെ ഇടാവുള്ളൂ.
ആ
വേറെ വല്ലയിടത്തിലും കൊണ്ടിടണം, വല്ല ബക്കറ്റിനകത്ത്.
വല്ല ഇവിടെ വല്ല ബേസൺ പോലത്തെ വല്ലതും ഉണ്ടോ?
ഫ്രിഡ്ജ് പെട്ടിക്കകത്തായിരുന്നു.
എടീ, ഒരു മീനെത്താ, ഒരു മീനെത്താ.
ഏ, ഒരെണ്ണം മതിയോ?
ആ
ഒരെണ്ണോ?
അല്ല, ഒരു അഞ്ചെണ്ണം, ഒരു അഞ്ചെണ്ണം ഒക്കെ മതി.
കുഞ്ഞതാ ഉള്ളടാ, ചെറുതാ.
ഒരു അഞ്ചെണ്ണം ഒക്കെ മതി.
വല്ല നീ കൊണ്ട് കൊല്ലുമല്ലേ വളർന്ന്.
അതിനകത്ത്
ഇല്ല,
ആ ചുമല മീനെ തരുമോ? അതുണ്ടോ?
ആ മീനെ തരാവോ?
അതുണ്ടോ ആ ഫ്രിഡ്ജ് പെട്ടിക്കകത്ത് ചുമല
ആ അതിനെ തരാവോ?
ബ്ലാക്ക്?
അതിനകത്ത് കൊല്ലുകയല്ലേ നീ?
ഇല്ല, അത് ഞാൻ കൊണ്ടുപോക്കോളാം.
ഇല്ല, അതെ
ഞാനവിടെ കുറേ മീനെ വളർത്തുന്നു.
എടാ, അതെനിക്കാ. ആ
നോക്കട്ടെ, തരുമോ?
തരാം, ഒന്ന് താ. ആ കളർ മീനെ താ.
കളർ മീനോ?
ആ മീനെ തരാവോ? വളർത്തിക്കോളാം വന്നിട്ട്.
കുപ്പിയൊന്നുമില്ല, നീ ചുമ്മാ കയ്യും വീശി വന്നിട്ട് മീൻ തന്നു. ഞാൻ കുപ്പിയൊക്കെ ഉണ്ടാക്കുന്നത്.
ഇല്ല, ഞങ്ങള് കളഞ്ഞിട്ട് രാവിലെ അതൊക്കെ ചത്തു.
ഒരു കുപ്പി പോരാ, രണ്ടെണ്ണോ?
മീനെ പിടിക്കാൻ പോയി.
ഇതിനകത്തോട്ട് എങ്ങനെയാ? ഫോളോ ചെയ്തോ?
ഞാൻ വരെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഏത് സ്കൂളിലാ?
എന്നെ ഫോളോ
അച്ചാച്ചയുടെ ചേച്ചിയുടെ മോൻ.
എന്നെ ഫോളോ ചെയ്യാവോ?
ഇവന്റെ ചേച്ചി.
ഇവ എന്നെ ഫോളോ ചെയ്യും.
ദേ ഇവന്റെ മൂന്നാമത്തെ ചേച്ചി.
എന്നെ ഫസ്റ്റ് ഫോളോ ചെയ്യും. എന്റെ വീഡിയോ പോലും ഇല്ല. എന്നെ ഫോളോ ചെയ്യും.
ഇവനാ ലാസ്റ്റ്. ഇവന്റെ മുമ്പുള്ള
ഇത് ഒരു ചേട്ടന്, പിന്നെ അപ്പുറത്തെ ഒരു ചേട്ടൻ ഉണ്ട്, പിന്നെ മൂന്ന് പേരല്ലേ ഉള്ളൂ ചേട്ടനിയന്മാർ നിങ്ങള്.
എന്റെ അച്ഛൻ
അവരുടെ അച്ഛൻ.
ചെറിയ കുപ്പി കിടപ്പുണ്ടോ അവിടെ?
അതാ അച്ഛന്റെ ചേട്ടനിനിയന്മാര്.
അവിടെ എടുത്തേ ചെറിയ കുപ്പി.
ജോഷി
അവിടെ ഇഷ്ടം പുറകിലെ കിടപ്പുണ്ട്.
ചുമല മീനെ കിട്ടുണ്ടോ? ഇതിനകത്തോട്ട് കയറാനൊന്നും പറ്റത്തില്ല.
ആ എനിക്കാ.
കാണിച്ച് നോക്കട്ടെ.
ചുമല മീനേ ഉള്ളൂ. മറ്റേ പഴയ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം തന്നത് ഒരു പ്രാവശ്യം തന്ന മീൻ ഇനി തരത്തില്ല.
Okay, thank you.
ഇനി നീയൊക്കെ അടുത്ത പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഈ മീനും തരത്തില്ല കേട്ടോ.
ഇനി അടുത്ത പ്രാവശ്യം വരുന്നില്ല.
ഇതൊക്കെ ഇനി വരില്ല. ഇത് ഇഷ്ടം പോലെ ഉണ്ടാകുന്ന മീനാ. നീ കൊണ്ട് കൊന്നു കളയും അവിടെ കൊണ്ട് അല്ലേ?
ആരാ?
നിനക്കറിയാവോ ഇമാരെ? നീ ഇവിടെ താമസിക്കുന്നോ ആണോ? എന്നിട്ടാണോ ഇവനെ നിന്നോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി വേണ്ടടാ, മതിയോ? ആ മതിയോന്ന് ചോദിച്ചു. ആ എന്നാ വേണ്ട. ആ എന്നാ വിട്ടോ. ആ ഒന്നുമില്ല.
വൈകുന്നേരം ആയപ്പം മഴ തുടങ്ങി. നല്ല മഴയാ, നല്ല മഴ, നല്ല മഴ. ഇടി മഴ, ഇടി, ഇരുട്ടാണല്ലോ.